6 മാസം നല്ല വെള്ളക്കെട്ടുള്ള സ്ഥലത്തും 6 മാസം ഇങ്ങനെ പറ്റി കിടക്കുന്ന സ്ഥലത്തും കൃഷി ചെയ്യാൻ പറ്റിയ സൂപ്പർ വീഡിയോ ആണ്. ചെറിയ ട്രാക്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ പന്തലിന്റെ മേളിൽ മുട്ടായിരിക്കാൻ വേണ്ടി ഇതിന്റെ ടോപ്പ് അഴിച്ചു മാറ്റിയിടുന്നുണ്ട്. ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്ത് ഡ്രമ്മിലാണ് നമ്മൾ പടവലം ചെയ്തത്. ഇറിഗേഷൻ ഉൾപ്പെടെ എല്ലാം മേളിൽ നിന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് പണിയെല്ലാം വളരെ എളുപ്പമാണ്. ഇപ്പം നമ്മൾ ട്രാക്ടർ ഫുൾ അടിച്ചിട്ടിരിക്കുക കേട്ടോ. ഇപ്പം ഇവിടെയൊക്കെ നന്നായിട്ട് കളകൾ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മാനുവലായിട്ടൊക്കെ ചെയ്യാൻ പോകണമെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ട് ചിലവ് വരും. അപ്പോൾ നമ്മൾ മിഷനറിയൊക്കെ കയറാവുന്ന സ്ഥലത്തൊക്കെ മിഷനറി കയറ്റിക്കൊണ്ട് തൂമ്പ വെച്ച് ബാക്കിയുള്ളിടത്തൊക്കെ റെഡിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൃഷി ചെയ്യാൻ ഏറ്റവും അനുകൂലമായൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജനുവരി മാസമാണ്. അപ്പോൾ പച്ചക്കറിയും പൂക്കളൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇവിടെ ഫുള്ള് നമ്മൾ പച്ചക്കറിയാണ് ചെയ്യുന്നിരിക്കുന്നതെങ്കിൽ അർത്തികപ്പള്ളി പെരുന്നാളോട് ബന്ധപ്പെട്ട് ഒരു ഫ്ലവർ ഷോ തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അവിടെ ഇടപെടായിട്ട് പച്ചക്കറിയുണ്ട്. മാത്രമല്ല വ്യത്യസ്ത ഇനം പൂക്കൾ കൊണ്ടാണ് ഇത്തവണ സംഘടിപ്പിച്ചിരിക്കുന്നത്. അർത്തുങ്കൽ പള്ളിയുടെ 1.5 കിലോമീറ്റർ തെക്കുവശത്തായിട്ട് മാറി പമ്പിന് തൊട്ട് വടക്കുവശത്തായിട്ടാണ് ഈ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അപ്പം പള്ളിയിൽ വരുന്നവർ തീർച്ചയായിട്ടും വന്ന് കാണാൻ മറക്കല്ലേ. ഈ ഏരിയയിലെ ഫുള്ള് ഓപ്പൺ പുസ്തകം ഫാമിംഗ് എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴാണ് ഡ്രമ്മിലും ഓപ്പൺ ബിസിനസ് ഫാമിംഗ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്നത്. ഇവിടെ മൊത്തം വരുന്നത് 2.5 ഏക്കർ സ്ഥലത്തിലാണ് ഉള്ളത്. ഇവിടെ പന്തൽ കൃഷിക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടെ വെള്ളം പറ്റി, വെള്ളമുള്ള സമയത്ത് നമ്മളിവിടെ പടവളാണ് ഫുള്ള് സ്ഥലത്ത് കൃഷി ചെയ്തത്. നല്ല വിജയമായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മൾ പടവളം പാലും പീച്ചിലും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഡ്രമ്മിലും നടും. ഡ്രമ്മിൽ നോക്കിയേ, പൈപ്പൊക്കെ മേളിൽ കൂടെയാണ് പോയിരിക്കുന്നത്. വെള്ളക്കെട്ടുള്ളപ്പോഴും കുഴപ്പമില്ല. ഇവിടെ നമ്മൾ ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്ന രീതിയിൽ താഴത്തൂടെ ഓടിച്ചിരിക്കുകയാണ്. അപ്പൊ രണ്ടും കൂടെ വരുമ്പോൾ ലാഭകരമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു മെത്തേഡാണ്. 6 മാസം താഴെ നടക്കും, 6 മാസം മേളിൽ മാത്രം നടക്കും. അപ്പൊ ആ ഒരു മെത്തേഡാണ് കൃഷി ചെയ്ത് പോരുന്നത്. ഇവിടെ ജലസേചനം ഈ രീതിക്കാണ്. സെൻറ്ററിൽ ഒന്നോ രണ്ടോ ചെടികൾ നടാവുന്ന രീതിയിലാണ്. ഇവിടെയാണെങ്കിൽ ഷീറ്റിൻ്റെ അടിയിൽ കൂടെയാണ് പൈപ്പായി പോയിരിക്കുന്നത്. 40 സെന്റിമീറ്റർ അകലത്തിൽ ഹോളുകളാണ് ഇവിടെ എല്ലാം വരുന്നത്. ഇടവിളായിട്ട് നമ്മൾ ചീരയും നടുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ കൃഷിയുടെ ഡാമേജ് എല്ലാം നീക്കം ചെയ്ത് അതോടൊപ്പം തന്നെ ഇവിടെ കണ്ട ഇവിടുത്തെ കളകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കണ്ട. ഇങ്ങനെയെല്ലാം കളഞ്ഞ് ക്ലിയർ ചെയ്തിട്ടാണ് അടുത്ത കൃഷിയിലേക്ക് നമ്മൾ പോകുന്നത്. ഇതിനകത്തിരിക്കുന്ന വളം എന്ന് വെച്ചാൽ ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, കോഴിക്കാഷ്ടം, ചാണകപ്പൊടി, എല്ലുപൊടി, ഡോളോമെറ്റ് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിരിക്കണം കേട്ടോ. കഴിഞ്ഞ കൃഷിയുടെ വളത്തിന് പുറമെ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എല്ലാ കൃഷിയും കഴിയുമ്പോൾ കുറച്ച് കുറച്ച് ഫില്ല് ചെയ്യുന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇനി വർഷങ്ങൾ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാം. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാത്ത സ്ഥലമൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഒരു 20 വർഷത്തിന് മേളിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഏരിയയിൽ ഫുള്ള് തണ്ണിമത്തനാണ് കൃഷി ചെയ്യുന്നത്. അതുപോലെ ഇവിടെയൊക്കെ കുറച്ച് പാത്തിയുണ്ട്. അതായത് ഇതൊക്കെ ഒന്ന് പന്തലായിട്ട് കയറി വരുന്നതിന് ഒരു മാസം എടുക്കും. അപ്പം ഇങ്ങനെയുള്ള സ്പേസിൽ നമ്മൾ ചീരയും പറിച്ച് നടും. അപ്പം ചീരയിൽ അവിടെ അറ്റത്ത് പോലെ പാകി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിൽ അവിടെ നോക്കിയേ പാകി വെച്ചിരിക്കുകയാണ്. അതും കൊണ്ടാ ഇവിടെ നടും. പരമാവധി സ്ഥലത്ത് പരമാവധി ഈൽഡ് എന്ന രീതിക്കാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഉണ്ടാവും. അപ്പോൾ മറ്റു പുതിയ വീഡിയോയിലെ പുതിയ വിശേഷം കാണുന്നവരെ. ബൈ.